ഇന്നൊരു ഹെൽത്തി ഭക്ഷണമായാലോ? അതിനകത്ത് ഞാൻ ഒരു കപ്പ് റാഗി പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ആദ്യം തന്നെ നല്ല തീയിലിട്ട് പൊടി ചൂടാവുന്നിടം വരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം പൊടി നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ച് അതൊന്ന് വറുത്തെടുക്കാം. വറുത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. അതിനുശേഷം ഇത് ഒരു പരന്ന പ്ലേറ്റിലോട്ട് നമുക്കവിടെ മാറ്റി വെക്കാം, തണുക്കട്ടെ.
ഇതാ ഇവിടെ പൊടിയെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അത് നമ്മുടെ തവിയുടെ പുറവശം കൊണ്ട് പിടിയും കൊണ്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. വീണ്ടും വെള്ളം ആവശ്യമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് തവിയുടെ പിടിയും കൊണ്ട് ഇളക്കി ഇളക്കി എടുക്കാം. നമുക്ക് ഏകദേശം എനിക്കൊരു അര ലിറ്റർ വെള്ളം ഇത്രയും പൊടി കുഴയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം ഇതെല്ലാം പൊടിയെല്ലാം നന്നായിട്ട് ഇളകിയേ അതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം, ഇതിന് ചൂട് മാറാനായിട്ട്. ഇനി അത് വീണ്ടും കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ സമയം ചൂടുണ്ടെങ്കിൽ കൈ വെള്ളത്തിനകത്തോട്ട് തണുത്ത വെള്ളത്തിലൊന്ന് മുക്കിയാൽ മതി. അതിന് ശേഷം നമുക്ക് അത് നന്നായിട്ട് ഉരുട്ടി എടുക്കാം. ഇനി നമുക്ക് അതൊന്ന് അടച്ചു വെക്കാം, ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഏകദേശം ഒരു മുറി തേങ്ങ ഉണ്ട്, ഫ്രഷ് തേങ്ങ വേണം. അതിനകത്തോട്ട് ഒരല്പം ജീരകപ്പൊടി, ഏലക്ക ചതച്ചത്, ഒരു 5-6 സ്പൂണ് ശർക്കര, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി നമ്മൾ അടച്ചു വെച്ച ആ മിശ്രിതത്തിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് അതിനകത്ത് ഒരു പിടി തേങ്ങ എടുത്ത് വെച്ച് നന്നായിട്ട് സീൽ ചെയ്ത് നന്നായിട്ട് വീണ്ടും ഉരുട്ടി അത് തിളച്ചുകൊണ്ടിരിക്കുന്ന ആവി വരുന്ന അപ്പച്ചെമ്പിനകത്തോട്ട് എടുത്ത് വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. നമ്മൾ ആ തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോഴേ ഇത് പാതി വെന്തിട്ടുണ്ടാവും. പിന്നെ ഇത് ആവിയിലും കൂടെ ഒരു 5, 6, 7 മിനിറ്റ് ഇരുന്നാൽ മതി വെന്ത്. ഇതാ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ റാഗിയും അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കിയ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Okay, bye.